കോഴിമുട്ടന്റെ മുകളിൽ ചിത്രപ്പണിയോ?
എന്താ പ്രഭിജെ രാവിലെ തന്നെ ഒരു മുട്ടയല്ലായിട്ട്?
ഇത് ഞാൻ ഇപ്പൊ ഇവിടുന്ന് അടിച്ചു വരുമ്പോ കിട്ടിയതാ ശോഭേച്ചിയെ.
അല്ല, ഇതിനൊരു വരയും കൂറിയെല്ലാം കാണുന്നുണ്ടല്ലോ മോളെ.
ആ,
ഇതാരോ കൂടോത്രം ചെയ്താട്ടോ.
അയ്യോ, എന്നാ ശോഭേച്ചി പിടിച്ചോ.
ഞാൻ പിടിക്കൂല. ഉയ്യറിയല്ല, ഈ നാട് മൊത്തം നശിച്ചു പോവുകേ.
അയ്യോ,
എന്റെ കയ്യിലാണ് ഇനിയും എന്റെ കുടുംബം മാത്രമേ നശിച്ചു പോവൂ.
ആണോ?
അല്ല, എനിക്കാരെ ശത്രുക്കളുണ്ടോ?
എനിക്ക് ശത്രു ആ ഉണ്ട് ശോഭേച്ചിയെ.
ശോഭേച്ചെന്നൊന്നും വിളിക്കല്ലേ, ശോഭയെന്ന് മാത്രം വിളിച്ചാ മതി, ഞാൻ പോകുക.
അയ്യോ ശോഭേച്ചിയെ, എന്തിനാടി മഹാബാബ ഈ എന്നോട് ചെയ്ത്?
വിളിക്കല്ലേ അവളെ.
എന്റെ കുടുംബം നന്നാവാനല്ലേ ഞാനിതൊക്കെ പറഞ്ഞിനെ, ഈ എന്നോട് ചെയ്യരുതേനടി. അയ്യോ അയ്യോ, എന്റെ കുടുംബം.
അല്ല, നിങ്ങൾ രണ്ടാളും എങ്ങോട്ട് പോവുക?
മോളെ അംഗനവാടിയിലാക്കാൻ.
ഉയ്യ്, അങ്ങനെ വടിലൊക്കെ കൊണ്ടുപോകാൻ അപ്പുറത്തൂടി എങ്ങാനും പോടിട്ടോ.
ആന്താ ആടെങ്ങും പ്രാന്താ എങ്ങാണ്ടോ?
ഭ്രാന്തന്നാ ഉണ്ടെങ്കിൽ സൂചി വെച്ചെങ്കിലും മാറ്റാ.
ഏ,
ഇത് കേറി പിടിച്ചാ പിന്നെ പോവൂല, അയറ്റാല.
എന്താ
പ്രഭിജന്റെ വീട്ടിന്റെ മുറ്റത്തൊരു മുട്ട, അതിന്റെ മുകളിൽ പാമ്പിന്റെ വരയും കുറിയെല്ലാം ഉണ്ട്.
മുട്ടയോ?
ഏതോ കുലുമാലി പിടിച്ച മുട്ടയാന്ന്.
ഇതെന്ത് നീ പറയുന്നത്?
നിങ്ങൾ ആ പുഴേന്റെ അടുത്തൂടി എങ്ങാനും പോകാൻ നോക്ക് കുഞ്ഞിനെയും കൊണ്ട് പോരി. എന്താ വെച്ചാലേ പ്രഭിജ പറയുന്നത് ഒക്കെ ഏതൊക്കെയോ ശത്രുക്കളുണ്ട്, എന്തോ മുട്ടയിൽ കൂടോത്രം ചെയ്ത് വെച്ചെന്നൊക്കെ. എമ്പളൊന്നും അതിൽ പെടണ്ട, അതല്ലേ ഞാനിലൂടി പോകുന്നത്. മോളെയും കൊണ്ടൊന്നും അതിലേ പോകാൻ നിൽക്കണ്ട, ഭയങ്കര പ്രശ്നമാണ് ഈ മുട്ട കൂടോത്രം എന്ന് പറഞ്ഞാല്. പിന്നെ എനിക്ക് ഭയങ്കര പേടി, അതല്ലേ ഞാനിതിലൂടെ ഓടി രക്ഷപ്പെടുന്നത്. ഓളെ അവിടെ കണ്ടേനെ കൊണ്ട് എനിക്ക് ഈ വിവരം അറിയാൻ പറ്റി.
കുഴപ്പമില്ല. ഇതെത്ര സെന്റ് ഭൂമിയുണ്ട് ഞാൻ എടുത്തിയേ?
16 സെന്റ് ഉണ്ടാവുമായിരിക്കും.
16 സെന്റ് ഉണ്ട്.
ആ
വീടൊക്കെ കൂടെ ഒടിഞ്ഞ് പൊളിഞ്ഞ് വീഴാനായിക്കേ.
ആ
തെങ്ങൊക്കെ നല്ല കായ്പാ.
നല്ല കായ്പാ.
ഞാനെടുത്തിയ ശരിക്കും എന്താ പറ്റിയ ഇവിടെ ഉള്ളവർക്ക്?
ഇവിടെ ഉള്ളവർ കടയെല്ലാം കയറി നാശായി ഇവിടുന്ന് മാറി. എല്ലാരും പറയുന്ന ആരോ എന്തോ കൂടോത്രം ചെയ്തിട്ടാന്നാ.
കൂടോത്രോ?
ആ.
കടം കയറിയാ പിന്നെ രക്ഷ കിട്ടൂല, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി പോവും. ഇതേപോലെ തന്നെ 25 സെന്റ് സ്ഥലം എൻ്റെ അതിരിനോട് ചേർന്നുണ്ട്.
ഏ.
സുഭാഷിന്റെ, നിങ്ങൾക്കറിയാലോ, വല്യച്ഛൻ്റെ ഏട്ടൻ്റെ മോനാ മാധവ മുത്തച്ഛൻ്റെ.
ഏ. ഓ. ആ.
ശരിക്കും അവൻ അധ്വാനിച്ചോ പൈസ കൊടുത്ത് വാങ്ങിയൊന്നല്ല ഇത്, പരമ്പരാഗത സ്വത്താണ്.
ഏ.
നിങ്ങൾക്കറിയാലോ, എനിക്കത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അതിരിനോട് ചേർന്നായതുകൊണ്ട് എനിക്കത് ഉപകാരപ്പെടും.
ആ.
ഇവനാണെങ്കിൽ അതും കെട്ടിപ്പിടിച്ച് കുത്തിരിക്കുക.
ഏ.
ഇവനോട് എല്ലാവരും പറഞ്ഞു, പ്രസിഡന്റ് വരെ അവനോട് പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ.
പിന്നെ മധ്യസ്ഥം, ഒരു കാര്യമില്ല.
ഉം.
ഇവനിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, നിങ്ങളെ ഭർത്താവ് രാഘവേട്ടനൊക്കെ കൃത്യമായിട്ട് അറിയാം.
ആ. ആ ആ ഓ ഓ.
വല്യച്ഛനാ ശരിക്കും ഇവൻ കൊന്നതാ, കൊന്നത് തന്നെയാ.
ഏ. ഏ.
വല്യച്ഛന് വിഷം കൊടുത്ത് കൊന്നതാ. വല്യച്ഛൻ മരിച്ചതിൻ്റെ അന്ന് എത്രയാ എലിച്ചത്ത് കിടന്നെന്നറിയോ?
ആ.
കയ്യും കണക്കുണ്ടേനോ.
ഓ ഓ.
നാട്ടുകാർ മുഴുവൻ പറഞ്ഞാ പിന്നെ തെളിവില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ പോലീസ് കേസിന്റെ പുറകെ പോയില്ലാന്നേ ഉള്ളൂ.
ആ ആ ആ.
പിന്നെ എന്താ ഇപ്പോഴത്തെ ഒരു അടീൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അതിരിനോട് ചേർന്നിട്ടുള്ള സർവേ കല്ലിവൻ രാത്രിയാകുമ്പം പൊളിക്കും.
ആ. ആ.
എന്നിട്ട് ഞാളെ പറമ്പത്ത് കൊണ്ടിടും.
ആ.
ഇവൻ രാത്രിയാകുമ്പോൾ സർവേ കല്ല് പൊരിക്കുക, വീട്ടിൽ കൊണ്ടിടുക. ഞാനത് പിറ്റേന്ന് എടുത്തിട്ട് ഇവൻ്റെ പറമ്പത്ത് കൊണ്ടിടും, പൊരിക്കുക, കൊണ്ടിടുക.
ആ ആ.
ഇതിനിടയ്ക്ക് ഇവൻ നമ്മൾ അലക്കുന്ന അലക്ക് കല്ലില്ലേ, അതെല്ലാം കൂടി ഒരു ദിവസം ഇവൻ പിടിച്ചു പറിച്ച് ഇവൻ്റെ പറമ്പത്തങ്ങ് കൊണ്ടിട്ട്.
ആ. ആ.
എൻ്റെ ഭാര്യ ഇപ്പം അലക്കുന്നത് ഓൻ്റെ പറമ്പിലാ.
ആ ആ.
അതിൻ്റെ അടി മെഞ്ഞാന്ന് വേറെ ഉണ്ടേനു.
ആ.
ഹലോ പപ്പുള്ളേ, ഇനി അറിഞ്ഞോ നമ്മളെ പ്രവിജാന്റെ വീട്ടില് മുട്ടയിലാരോ കൂടോത്രം ചെയ്തിക്ക്. അതുകൊണ്ട് ഇനി പെട്ടെന്നൊരു പണിക്കാരെ വിളിച്ചിട്ട് ഇനി അങ്ങോട്ട് ചെല്ലണോ, അല്ലെങ്കിൽ നമ്മളെ നാട് മൊത്തം നശിച്ചു. Kozhikode angadi ഒന്നും ഉണ്ടാവൂല. പെട്ടെന്ന് നശിച്ചു, നിങ്ങൾ പെട്ടെന്ന് ആടി എത്തണോ.
ശോഭ ഇനി എന്താ ഇവിടെ ഇരിക്കുന്നേ?
ഒന്നും പറയണ്ട എന്റെ ജാനികെടുത്തിയേ, നാടിനെ രക്ഷിക്കാനുള്ള വെപ്രാളത്തിലാ ഞാൻ. ഹലോ പ്രഭിജേ, ഞാനുണ്ട് പപ്പു പിള്ളേനോട് പറഞ്ഞിട്ട് ഒരു പണിക്കരെ അങ്ങോട്ട് വിട്ടിക്ക്. ആ ഇപ്പൊ എൻ്റെ വീട്ടിലെത്തൂ. ഞാളും കുറച്ച് ടീമൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ഒന്നും പേടിക്കണ്ട, ഇനി ഒന്നും പേടിക്കണ്ട. പണിക്കാരവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാം റെഡിയാവും. അല്ല, നിങ്ങളറിഞ്ഞോ പ്രഭിജന്റെ വീട്ടിൽ രമ്യ മുട്ടയിൽ കൂടോത്രം ചെയ്ത് വെച്ചിക്ക്.
എന്ത് എന്ത്
പ്രഭിജന്റെ വീട്ടിൽ മുട്ടേന്റെ കൂടോത്രം ചെയ്തിക്കീന്ന്.
ആ.
നിങ്ങൾ ആരെ ഉണ്ടെങ്കിൽ എല്ലാരെയും വിളിച്ചോ, എനിക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്നും പറയാൻ കഴിയില്ലേ.
ആയോ
കൂടോത്രത്തിന്റെ ലക്ഷണം എന്തേലും കണ്ടോ?
തല പൊട്ടിത്തെറിക്കുന്നൊക്കെയാ പറയുന്നത്. ഓള് പണ്ടേ കൂടോത്രത്തിന്റെ ആളാന്നേ.
ആണോ?
ഇന്നലെ രാത്രി ആടെ എന്തേലും അടിയും ബഹളല്ലോ, ചന്ദനത്തിരിന്റെ മണവും മണികിലുക്കും ആടെ എന്തെല്ലാം നടക്കുന്നത്. നിങ്ങൾ ആരെയും പോരുന്നുണ്ടേ പോരി, ആകുമ്പോ തിരുമലൊക്കെ അടക്കട്ടെ പോരി.
എന്നാ വാ.
എല്ലാം പറയാനും കൂട്ടിക്കൊണ്ടുവരാനും ഒക്കെ ഞാൻ തന്നെ വരണം.
ആ എന്നാ വാ,
പോരി ഇങ്ങോട്ടായിരുന്നു. ഇവിടെ അങ്ങോട്ട് ഈ ബക്കറ്റ് ആയിട്ട് നാട് നശിക്കാൻ പോകുക. അന്നേരം ഓളെ ബക്കറ്റും കൊണ്ടുപോക്കി. മന്ത്രവാദിയും പപ്പുള്ളൊക്കെ ആടി എത്തും. അതിന് മുന്നേ ആടി എത്തണ്ടേ? വേഗം പോരി ഇങ്ങോട്ടായിരുന്നേ.
ഉയ്, ഇനി അലക്കൊക്കെ എപ്പളാ തീരാ?
വേഗം നടക്ക്.
പോയിന്റെ അവളെ അലക്കക്കാടെ നിക്കട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാണ്ട് ഇനി ഇമ്പക്ക് ആർക്കും അലക്കലും വെക്കലും തിരുമ്പലും കുളിക്കലും ഒന്നുമില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടക്കും ഇങ്ങോട്ട്.
അല്ല, എങ്ങോട്ടാ?
വിവരം അറിഞ്ഞില്ലേ? ഇവിടുത്തെ രമ്യ അപ്പുറത്തെ പ്രവിജേനെ വീട്ടില് മുട്ടയിൽ കൂടോത്രം ചെയ്തിനെന്ന്.
മുട്ടയിൽ കൂടോത്രോ?
ആ മുട്ടയില്
നിങ്ങളൊക്കെ ഇപ്പോ അതും വിശ്വസിച്ച് നടക്കുക?
വിശ്വസിക്കില്ലെങ്കിൽ വിശ്വസിക്കണ്ട, പക്ഷെ വെച്ചന്നെ നോക്കെന്തോ ആപത്ത് പറ്റീനി.
ആരൊക്കെ പ്രവിചക്കോ?
ആ
പ്രവിജയ്ക്ക് എല്ലാരും അതാ പറയുന്നത്, പ്രവിജയ്ക്ക് മുട്ടയിൽ കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ട് രമ്യാന്ന്.
അതിനെ കൊണ്ട് അവക്ക് ഇങ്ങനെയൊക്കെ പറ്റുന്നെന്നാ?
ആ പറ്റുന്നേ.
അമ്മോ. എന്നാ ചെല്ല്, അറിയിക്കണ്ടൊക്കെ അറിയിച്ചാളി.
എന്നാലും രമ്യേനോട് കാര്യം പറയണ്ടേ?
എന്നാ വേഗം ചെല്ലി.
രമ്യ ഇതൊന്നും അറിയില്ല, ഞാളൊന്ന് പോയി പറഞ്ഞിട്ട് വരട്ടെ.
ഓ ആ നടക്ക്.
സംഭവം പറയണ്ടേ ഓള്.
കൂടോത്രം എന്താ കഥ. തേടിയ വള്ളി കാലിൽ ചുറ്റി. ഇവരീ വഴി പോട്ടെ, ഞാൻ ഈ വഴി പോകാം. ആ കൂടോത്രത്തിന്റെ സത്യാവസ്ഥ എന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. എന്തായാലും ഇന്ന് ഞാൻ അതിനെപ്പറ്റി രണ്ടിലൊന്നറിയോ.
രമ്യേ, ഇങ്ങോട്ട് വാ.
ഓ, എന്താ?
അല്ല രമ്യ, ഇഞ്ഞെന്ത് പണിയാ ചെയ്തത്? തമാശയൊക്കെ പറയുന്ന സാധാരണയാ. ഇഞ്ഞെന്തിനാ മുട്ടയിൽ കൂടോത്രം ചെയ്തിട്ട് പ്രവിജന്റെ വീട്ടിൽ കൊണ്ടച്ചേ?
ആര്?
ഇഞ്ഞി ഇവിടുന്ന് മുട്ടയിൽ കൂടോത്രം ചെയ്ത് പ്രവിജന്റെ വീട്ടിൽ കൊണ്ടച്ചെന്ന് പറയുന്ന കേട്ട്.
ഞാനേടെ കൊണ്ടുവച്ചിക്ക. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
അമ്പ, ആ കുഞ്ഞുമ്മ ഇവിടെ ഉണ്ട്. ഇങ്ങെന്താടാ തൊട്ടീന്റെ തൂക്കം നോക്കുന്ന? ഇങ്ങോട്ട് വാ വാ.
എന്താന്ന്?
എന്തുമ്മക്ക് പോവാൻ പറ്റുവാ?
എവിടെ?
കൂടോത്രോ ഒന്ന് അറിഞ്ഞൂടാ. അന്റെ സാമിയില്ലേ ഇങ്ങി പോയിട്ട് കാണുന്നേ?
ഏത് സ്വാമി?
ഏത് സാമിന്നോ? എടാ, ഈ എൻ്റെ ഓളും കൂടെ പോവല്ലേ? എനിക്കാണെങ്കിൽ ഇപ്പം നിർബന്ധമായിട്ടൊരു കൂടോത്രത്തിന്റെ അത്യാവശ്യ ഘട്ടത്തിലാണ് നിൽക്കുന്നത്.
കൂടോത്രോ?
ആ
എന്തെന്നായാലും നാട്ടാർ മുഴുവൻ എന്നെ തന്നെ പറയുന്നത്.
ആര്?
ശോഭേച്ചി,
ശോഭേച്ചല്ലേ? അതിനെന്തേലും ഒന്ന് കിട്ടിയാ മതി, നാട്ടില് മൊത്തം BBC world പോലെ പരത്തു.
എന്തെന്നായാലും മോളെ എൻ്റെ പേരാ പറയുന്നത്, പ്രവിജന്റെ വീട്ടിൽ മുട്ടയിൽ കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന്.
അന്റെ വീട്ടിൽ നിന്ന് ചന്ദനത്തിരിന്റെ മണോ സാമ്പ്രാണിന്റെ മണോ മണിയടി ഒച്ചൊക്കെ കേൾക്കുന്നുണ്ടെന്നാ ഓര് പറയുന്നത്.
ആര്?
ആ
ശോഭേച്ചി തന്നെ. ഈയും പ്രവിജയും തമ്മിൽ എന്താ പ്രശ്നം?
ഞാൾ തമ്മിൽ എന്തേ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൾ പറഞ്ഞു തീർക്കും, അല്ലാണ്ട് മുട്ടയിൽ കൂടോത്രം ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
എല്ലാരും പറയുന്ന ഇഞ്ഞ തന്നെയാണ് മുട്ടയിൽ കൂടോത്രം ചെയ്ത് വെച്ചെന്നാ. ഇനി എന്തായാലും നെല്ലിയാടി പുഴയെ ചാടുന്നതായിരിക്കും നല്ലത്.
എനിക്ക് നീന്താൻ അറിയില്ല, ഞാൻ ചത്തൂലേ.
ഓരെന്തായാലും മറുമരുന്നും കൊണ്ടൊരു മന്ത്രവാദിനെ കൊണ്ടുവരുന്നുണ്ട്. അനക്ക് ഏതെങ്കിലും പുഴയിൽ പോയി ചാടുന്നയാ നല്ലേ. എത്ര പുഴയുണ്ട്? അയാളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പുഴുത്ത് ചത്തുപോവും.
എടോ, എൻ്റെ 12 സെന്റ് സ്ഥലമല്ലേ ഓൻ്റെ പറമ്പിനോട് ചേർന്നേ.
അതിന്
അത് കൈവിട്ട് പോവാതിരിക്കപ്പോ എനിക്ക് കൂടോത്ര രക്ഷയുള്ളൂ. ഇനി ഇന്ന് രാത്രി എൻ്റെ കൂടെ പോരുവാ?
നിങ്ങളിതെന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലേ? ആഴ്ച കാഴ്ചക്ക് പോന്നോൻ പോരാ, സ്വാമീൻ്റെ അടുത്ത് ഓരോ മുട്ടേൻ്റെ അകത്ത് കൂടോത്രം വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ കുഴിച്ചിടുന്ന എനിക്കൊന്നും അറിഞ്ഞൂടാ.
മുട്ട മുട്ട എന്ത് മുട്ട?
ഡാ, ബീനേച്ചും രൂപേച്ചും കൂടി അത് രമേൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു.
ഏ
എന്താന്ന് ചെന്ന് നോക്ക്.
ഏ ആ ആ ആ
ആ ഇതിൻ്റെ ക്ലൈമാക്സിൽ ഞാൻ കാണൂ. ആ തുള്ളി തുള്ളി പോവാ കൂടോത്രക്കാരൻ.
വലിയ ഏതോ മന്ത്രവാദിനെ കൊണ്ടുവരുന്നേ. നിന്റെ കാര്യം എന്താന്ന് ആർക്കറിയാ?
വല്ല പൂച്ചയോ പട്ടി എങ്ങാനാക്കിക്കളി എന്നെ മന്ത്രവാദി.
ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഇനി എന്തിനാ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്നേ?
ഞാൻ 4 മുട്ട നിട്ട് വാമപ്പ് ചെയ്തോണ്ടിരിക്കുക.
മന്ത്രവാദി ഇവനെ ഒരു പന്നിയാക്കുന്ന തോന്നുന്നു.
ഇവനിനി എങ്ങോട്ട് പന്നിയാക്കാനാ?
ഓ, ഇനി ഏതായാലും എല്ലാം കൂടി ഇങ്ങോട്ട് തള്ളിക്കയറി വരും. ഞാനെന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി റെഡിയാകട്ടെ.
എടി, എന്റെ ബനിയനും കൂടി എടുത്ത് കേട്ടാ.
ആ.
എന്താണ് നിക്കുന്നേ? വാ, ഷോ കാണാൻ വരുന്നേ, വാ.
ഞങ്ങളില്ലേ.
എന്നാ പോ.
ആ പോകന്നെയാ.
ആ ഹലോ, നമസ്കാരം നമസ്കാരം. അതെ അതെ, ജ്യോത്സ്യരാണ്. ഓ, സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ പൊതുവെ നാട്ടിലുള്ളതാണല്ലോ. ആണോ? ആ, ഇനിയൊരു കാര്യം ചെയ്യുക, ആരോടും പറയണ്ട. നിങ്ങളൊരു സന്ധ്യ ഇങ്ങനെ മയങ്ങി വരുമ്പോൾ വെളുത്ത മുണ്ടുടുക്കണം, ഒരു കറുത്ത ചരട് അരയെ കെട്ടിയിരിക്കണം. കൃത്യം ഇവിടെ വരിക, ഞാനതിനൊരു പ്രതിവിധി അങ്ങ് തരാം. 11 ആലിൻ്റെ ഇല കൊണ്ടുവരണം. ആലിൻ്റെ ഇലയിലൊരു പ്രയോഗമുണ്ട്. ഒരു കാപ്പവൻ്റെ സ്വർണ്ണ മോതിരവും വേണം. ആ മോതിരം ഞാൻ ജപിച്ചങ്ങ് തരും. നിങ്ങൾ കിടക്കുന്ന റൂമിൻ്റെ കിഴക്ക് ഭാഗത്ത് കട്ടിലിൻ്റെ കാലിൻ്റെ അടിയിൽ അങ്ങോട്ട് വെക്കുക. അതോടെ നിങ്ങൾ എല്ലാ പ്രതിസന്ധിയും തീരും. <laughs> ഞാനല്ലേ പറയുന്നത്, നിങ്ങൾ പ്രയാസപ്പെടാതെ എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ വന്നോളൂ. നാളെ എനിക്ക് അങ്ങ് കിഴക്കൻ മലയിലൊരു പ്രശ്നത്തിന് പോകാനുണ്ട്. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു ഓൺലൈൻ പ്രവചനത്തിന് ഒരാളിങ്ങോട്ട് വരുന്നുണ്ട്.
എല്ലാ ജോത്സ്യരെ, എന്റെ പൈസ എപ്പോ തരൂ? ഞാനൊരു 3-4 പ്രാവശ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
വിഷമിക്കാതെ, അടുത്ത ആഴ്ച നമുക്ക് ശരിയാക്കാം. ഓ നമസ്കാരം നമസ്കാരം.
വലിയൊരു പ്രശ്നമായിട്ടാ വന്നത്.
എന്ത്
നമ്മളെ പ്രഭിജ ഉണ്ടല്ലോ, പ്രഭിജന്റെ വീടിന്റെ മുറ്റത്ത് ആരോ മുട്ടയിൽ കൂടോത്രം ചെയ്തു. ഓരോ കുടുംബക്കാരനാന്നാ തോന്നുന്നത്.
മുട്ട? എരുമക്കൂടോത്രം, കോഴിത്തലേ കൂടോത്രം, അങ്ങനെ പല കൂടോത്രം ഉണ്ട്. മുട്ടയിലാണോ അത്? നാടൻ മുട്ടയാണോ?
നാടൻ മുട്ടയാണോ അല്ലെങ്കിൽ താറാവിന്റെ മുട്ടയിലാണോ എനിക്കറിയാലോ. മുട്ടയിലാന്ന്.
നാടൻ മുട്ടയാണെ സൂക്ഷിക്കണം. 15 ഗ്രാം പ്രോട്ടീൻ അധികമുള്ള മുട്ടയാണ്, അപ്പൊ അതിന് ശക്തി കൂടും. പിന്നെ ആ മുട്ടയില് വരാ കൂറി അങ്ങനെ വലതുണ്ടോ?
വര ഉണ്ടോന്ന്? ഒരു മുട്ടയില് മൊത്തം വരയാ.
ഓ, കടുപ്പം കടുപ്പം, ഇത്തിരി ഗൗരവമുള്ള കാര്യ എനിക്ക് തോന്നുന്നത്. പൊട്ടും നെറ്റിത്തടത്തിൽ പരിചുടി വിലസും ഞത്തുമുക്കുത്തിക്കൊട്ടയിടം കാന്തി തേടും ചിഗുരഭരവതും ഭംഗിയിൽ ചാച്ചുകെട്ടി ഒരു സുന്ദരിയായ അയൽക്കാരിയുണ്ടോ? അവളാണിത് ചെയ്തതെന്നാ തോന്നുന്നത്.
ആണോ?
ആ അതെ.
മൊത്തം പ്രശ്നമല്ലേ? ഒരു ഏരിയ മൊത്തം വാഷൗട്ടായി പോകും.
തീർച്ചയായിട്ടും സർവനാശം. മാത്രമല്ല, നാലിൽ ഗുളികന്റെ ഒരു ആധിപത്യം കാണുന്നുണ്ട്. നാലാമിടത്ത് ഗുളികൻ നിന്നാ മരണമെന്നാ ഫലം.
മുട്ടയിലെ ഗുളികനുണ്ടാവും?
അല്ല, ഗുളികന്റെ ഒരു എത്തിനോട്ടം, ചൊവ്വേന്റെ ഒരു നിപ്പ്. അപ്പൊ അവിടെ പ്രശ്നമാണ്.
ഇപ്പൊ എന്താ ചെയ്യാ? പ്രതിവിധി എന്താ ഉള്ളത്?
ഞാൻ വന്നേ മതിയാവും, അല്ലാണ്ട് പരിഹരിക്കപ്പെടില്ല.
എന്നാ നിങ്ങളൊന്ന് വരണം.
ഞാൻ വരാം. അപ്പൊ അതിനു മുമ്പ് ചില ചടങ്ങൊക്കെ ഉണ്ട്. ഒരു ദക്ഷിണ അങ്ങോട്ട് വെക്കുക.
ദക്ഷിണ. ആ മുത്തുവണ്ണേ, ഒരു 500 രൂപ നോട്ടേ.
വേങ്ങട്. അത് ഈന് പലിശ ഒന്നുമില്ലേ? ഇതായിരുന്നേ തരൂ, ഇത് വേറെ കണക്ക് കേട്ടോ. ആ ആ, നിന്റെ കണക്ക് വേറെ, അത് വേറെ കൂട്ടാ.
ആ, കണക്കെല്ലാം കിട്ടിருக்கு.
ഇതാ.
ഓ, സന്തോഷായി സന്തോഷായി.
ഓ വരൂ.
ആ, ഒരു മിനിറ്റ്, ഇപ്പം വരാം. ഓ, ഇതവിടെ വെക്കുക, ബാക്കി വേഗം തരും.
അപ്പൊ ബാലൻസ് എപ്പോ തരൂ?
അല്ല, സാമ്പത്തിക പ്രതിസന്ധിയാണേ. സ്വമ്പൊരുത്തനു കരേനഹിയെന്നാൽ അമ്മ പോലും അവനോട് വെറുക്കും. കമ്മുകണ്ടി നിജ ഭാര്യയുമേറ്റം സമ്മതേതരം അവനോട് കലഹിക്കുന്നല്ലേ. അമ്മ വെറുക്കും, പെങ്ങൾ വെറുക്കും, കാമുകി വെറുക്കും. പൈസയില്ലെങ്കിലേ ചാർജില്ലാത്ത ഫോണ് പോലെയല്ലേ. തരാടോ തരാ.
അങ്ങനാണെങ്കിൽ നിങ്ങൾ അടുത്ത ആഴ്ച തന്നാ മതി, ഇപ്പൊ വേണമെന്നില്ല.
അത് നിങ്ങൾ തമ്മാമയുള്ള കാര്യം അതൊക്കെ പിന്നെ ആക്കാം.
നീ വെച്ചോ നീ വെച്ചോ.
ആ.
നിങ്ങൾ അങ്ങോട്ട് നടക്കി, അങ്ങോട്ട്
ഹലോ, ആ അതെ അതെ, ഞാൻ പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം.
പിടിച്ചിരുന്നേ. ജ്യോത്സ്യനാന്നൊന്നും വണ്ടിക്കറിയാല. ശരിക്ക് പിടിച്ചോ.
അത് അതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു അങ്ങോട്ട് പിടിച്ച് വലിക്കുന്നു.
പ്രഭാവലയം.
അതെ അതെ അതെ. അല്ല മാഷേ, നിങ്ങൾ കുറേ രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ചാണല്ലോ, അതിൻ്റെ മുകളിൽ ലിബീനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ആ,
എഴുത്ത്.
ലിപി എന്ന് പറയുമ്പോ വാ.
ആ
അല്ല, ഇനി വരുന്നില്ല ഇങ്ങോട്ട്, ഇനി ഒറ്റക്കാക്ക വാ.
ആ ആ ശ്രദ്ധിക്കണേ.
ഇതാരാ ഇത് ആദ്യം കണ്ടാരാ?
ഞാൻ മുറ്റടിച്ചു വാരുമ്പോ
ഇനി ലേശം അങ്ങോട്ടേക്ക്.
ഭയങ്കര ആകർഷണ മുട്ടയത് അല്ല കൂടോത്ര അത്.
ഓളാണ്.
ഇതെന്താ സംഗതി എന്നറിയഞ്ഞി? ചൈനീസാ.
അല്ല ഇത് എന്താ ഇത്? ഇതിന്റെ ചൈനീസ് ആണെങ്കിൽ എന്താ ഇത്?
എല്ലാ നാട്ടിലും എല്ലാ ലോകത്തുണ്ട് ഈ കൂടോത്രം.
ഉണ്ടോ?
അറബി ജ്യോതിഷം ഒന്നും കേട്ടിട്ടില്ലേ ഇനി?
ഉണ്ടോ? ആ
അതേപോലെ നമ്മളെ നാട്ടിലെ കൂടോത്രം. ഇത് ചൈനീസാ.
ആ
ഇതിന്റെ ഫലം ഭയങ്കര ഡേഞ്ചറാണ്.
ആ
പക്ഷേ അധിക കാലം നിൽക്കൂല.
ആവു ഭാഗ്യോ.
എന്ത് ഭാഗ്യം, നിൽക്കുന്ന സമയം സകലമാന ദുരിതങ്ങൾ ഒരുമിച്ച് വരും.
ഈ നശിച്ചു പോ രമ്യ.
ചിലപ്പോൾ അടച്ചിടേണ്ടതായിട്ട് വരും പഞ്ചായത്ത്.
കഷ്ടം തന്നെ. എന്തിനാ കരയുന്നേ?
അല്ല, എന്താ ഇവിടെ?
മോനെ ജോണിക്കുട്ടിയെ, ഇത് കണ്ടടാ.
ഏതിതോ? ഇതൊരു മുട്ടയല്ലേ? ഒന്നും കൂടെ ഉണ്ടെങ്കിൽ അസലായിട്ടൊരു ഓംലേറ്റ് അടിച്ചെന്നൂടെ?
എടോ, ഒന്നോണ്ടുള്ള പൊല്ലാപ്പ് തീർന്നിക്കില്ല. അന്നേരം അപ്പോൾ ഒന്നും കൂടി ഉണ്ടാക്കി കൊടുക്കായിട്ട്
എന്താടാ എനിക്ക് പ്രാന്താ? ഇതിനകത്ത് ഉറങ്ങിക്കിടക്കുന്ന ഈ മഹാശക്തികളെ പുറത്തേക്ക് വിട്ടുകഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് എനിക്കറിയോ?
അതിൻ്റെ എന്താ നാടകത്തിന്റെ ക്യാമ്പ് നടക്കുന്നോ?
വലിയ അപകട. പ്രപഞ്ചത്തിൽ അന്തർലീനമായി കിടക്കുന്ന ശക്തികളെ ആവാഹിച്ച് അതിനകത്ത് സ്ഥാപിച്ചിട്ട് ഈ പാവം പ്രവചനെ തകർക്കാൻ ആരോ കൊണ്ടുവച്ചവിടെ.
അത് തന്നെ അത്.
ആ, നിങ്ങളിപ്പോ തെങ്ങുമ്മക്കാരലൊക്കെ നിർത്തി മോട്ടിവേഷൻ സ്പീക്കർ ആക്കില്ലേ?
കരയല്ലേ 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 നീ. വെറുതെ കരഞ്ഞിട്ടെന്തിനാ?
എന്താ
കണ്ട കണ്ട,
കരയണ്ട.
അത്?
ഇതെന്താ ഇത്? ചിലപ്പോ ഇതൊരു പാമ്പായി തീർന്നുണ്ടാക്കി എന്ത്?
മറ്റാൾ വരാൻ നോക്കാമല്ലേ, പിന്നെ നമുക്ക് നോക്കി.
സ്വാമി വന്ന്
എന്തായാലും പണിക്കരെത്തി.
നിങ്ങൾ ഇപ്പോഴേ സ്വാഗതം ചെല്ലണം.
പണിക്കരെ, എന്നെ രക്ഷിക്കണം. നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കി. നിങ്ങൾ എങ്ങനെയെങ്കിലും എന്നെ എന്റെ കുടുംബത്തിനെ ഒന്ന് രക്ഷിക്കണം.
ആ, എന്താ പേര്?
പ്രവിജ.
നക്ഷത്രം?
ഭരണി.
വയസ്സ്?
40.
നോക്കട്ടെ നോക്കട്ടെ.
അല്ല തിരുമേനി, അങ്ങോട്ട് പോണോ?
പോയേ പറ്റൂ, വരിക.
പണിക്കർക്ക് ഇവനെ കൂടോത്രം ചെയ്ത് മുട്ടാണ്ടോ?
എന്നൊന്നും തങ്ങൂല.
ഇത്തിരി ഗൗരവമുള്ള വിഷയമാണ്.
ആ, ഞാൻ പറഞ്ഞില്ലേ എന്നോട്.
ഓ.
എന്തായി?
എല്ലാരും ഒന്ന് പ്രാർത്ഥിച്ചൊരു സംഖ്യ പറയാ.
50,000.
100 വരെയുള്ളൊരു സംഖ്യ.
99.
99. മേട ഇടവം മിഥുനം കർക്കിടം ചിങ്ങം കന്നി കന്നി കലഹാണ്. എട്ടും മുട്ടും തട്ടും പൊട്ടും കൊട്ടും കലഹം, ചട്ടിയും തട്ടിയും മുട്ടിയും കലഹം, ദാമ്പത്യ കലഹം, അയൽക്കാർ തമ്മിൽ കലഹം, നാട്ടുകാർ തമ്മിൽ കലഹം, ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹം. ഇന്നലെ വരെ ചക്കരെ തേനെന്ന് വിളിച്ച ഭർത്താവ് ഇന്ന് കലഹിച്ചു ഇല്ലേ?
ആ, ഇന്ന് രണ്ടെണ്ണം.
തീർന്നില്ല. ദ്വാദശ ജന്മാഷ്ടമുഖ പുംസാ ദിനനാഥ ഭൗമശനി ജീവാഹ വിത്തക്ഷയം പ്രവാസം രോഗാൻ ജനയന്തി മരണഭീതിയും വാന്നാ പറയുന്നത്. കൊലപാതകം വരെ. അല്ല, ചില ലക്ഷണമൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ.
അയ്യോ.
കാക്ക വെറുതെ കരയുക, പൂച്ച കടികൂടുക,
ഒരു ലക്ഷണം കേടുണ്ട്.
കിണറ്റിലൊക്കെ നായൊക്കെ ചത്തു പൊന്തുക, തൂക്കിലിട്ട് കോഴി ചാവുക, പശുവിന് അകിട് വീക്കുണ്ടാകുക, അങ്ങനെ വല്ല ആ ഉണ്ടാവും ഉണ്ടാവും.
പശു ഉണ്ടോടാ?
പശുവില്ല, അകിട് പൊതുവേ വീങ്ങി തന്നെയാ.
ആ, ഒരു കാര്യം, കൂടോത്തം മാത്രമല്ല, ഒന്നാന്തരം വശ്യ. ആനവശ്യം, ആടുവശ്യം, കോഴിവശ്യം, നരിവശ്യം, നായവശ്യം, പുരുഷവശ്യം, സ്ത്രീവശ്യം.
പ്രഭിജേ
അന്യന്റെ ഭർത്താവിനെ വശീകരിച്ച് സ്വന്തമാക്കാൻ കുങ്കുമപങ്ക കളങ്കിട ദേഹ ഗൗരവയോധര കമ്പിതഹാര നൂപുര ഹംസരണപദ പത്ന കമ്മ വശീകുരുതേ
തന്നെ.
ദാതിന്തിമിതിന്തിമിതാരോ തെയ്യന്താരോ
ഭുവിരാമ ഭുവിരാമ.
ഉണ്ടല്ല,
വശ്യം, ഒന്നാന്തരം വശ്യം. അടുത്ത വീട്ടിലെ ഭർത്താവിനെ ഇതെല്ലാവർക്കും ബാധിക്കും. ഇത് ആരൊക്കെയാ കണ്ടത്, ആരൊക്കെയാ തൊട്ടത്?
നിങ്ങൾ വശീകരിക്കാൻ നോക്കിയില്ലേ?
തൊട്ടോലിക്കും കണ്ടോലിക്കും കേട്ടോലിക്കും ഇതിലെ പോയോലിക്കും. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. പേടിക്കേണ്ട, പരിഹാരമുണ്ട്. ഒന്നാന്തരം പരിഹാര ക്രിയയുണ്ട്. ആലില, മാവില, പ്ലാവില, ഊരില, കരിയില, പുളിയില, കരിങ്കോയിന്റെ കക്കും കരളും, ചോന്ന പൂവ്, കരിങ്കോയിന്റെ നാക്ക്, കരിങ്കോയിന്റെ കൊക്ക്, കാല് എല്ലാം വേണം.
റോസ്റ്റ് ഉണ്ടാക്കാനാ?
ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയാണ് ഈ കർമ്മം നടക്കുക. രാത്രി 12 മണിക്ക് ശേഷം. തനിക്കത്ര പിടിച്ചില്ലാന്ന് തോന്നുന്നു. എന്താ ഫലം അറിയണോ? നോം കാണിച്ചരാ, വിഷമിക്കേണ്ട താൻ. അപ്പോഴേ ഇത്രയും സാധനമൊക്കെ വേണം. ചൊവ്വയും വെള്ളി ഈ കർമ്മം നടത്താൻ പറ്റൂ, രാത്രി 12 മണിക്ക് ശേഷം. ഒറ്റ മിനിറ്റ്, ഇന്നിപ്പോ വെള്ളിയല്ലേ, ശനി ഞായർ തിങ്കൾ, അടുത്ത ചൊവ്വാഴ്ച ഒരു ഒഴിവുണ്ട്.
ഓഹോ, ഓ ആയിക്കോട്ടെ.
അപ്പോ ഒരു കോടി മുണ്ട് വേണം, പിന്നെ ഒരു പുത്തൻ കലം വേണം, ഒരു കുപ്പി കള്ള് വേണം, പിന്നെ വെറ്റില അടക്കയും പഴവും വേണം.
അച്ചാർ വേണോ?
അച്ചാറിന് ഇത് ഗണപതിയല്ല. ഓക്കെ. അപ്പോഴേ ഇത് വന്ന വഴി
അതന്നെ, ആ ഒരുമ്പെട്ടവളാ ഇതൊക്കെ ചെയ്ത്.
ഇതെങ്ങോട്ടായി കുതിച്ചു പായുന്നത്? ഈറ്റാൽ ഇനിയും ഉണ്ടാവുകടാ കൂടോത്രത്തിന്റെ കേദാരാത്.
നമ്മളെ പണിക്കരുണ്ടല്ലോ, പിന്നെന്തിനാ നമ്മള് പേടിക്കുന്നത്?
ശ്രദ്ധിച്ച് കണ്ടു പോവാ. ഓർമ്മയുണ്ടല്ലോ, കൂടോത്രത്തിന്റെ കേദാരാത്.
സൂക്ഷിച്ചു പോയാ മതി.
വേം വരുന്ന്.
ആ, നിങ്ങൾ നടന്നോ.
എടി എടി, ഒരുമ്പെട്ടോളെ ഇങ്ങോട്ട് ഇറങ്ങടി. എന്താടി എന്റെ കുടുംബത്തിനെതിരെ ചെയ്ത്?
ഞാനെന്ത്
എന്താ ചെയ്തെന്നോ? ഈ മിണ്ടല്ലടാ. മുട്ടയിൽ ഈ കൂടോത്രം ചെയ്തില്ല എനിക്ക്. എന്തിനാണ് ഈ മഹാബാബ എന്നോട് ചെയ്ത്?
എന്ത് മുട്ട?
കോഴിമുട്ട.
കോഴിമുട്ടയോ? ഇവിടെ വാമപ്പിങ്ങ മുട്ടലടിക്കുക കൂടോത്രത്തിന് മുട്ട.
എടി, ഒരു മുട്ടക്ക് ഈ എനിക്ക് കൂടോത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രവിജയെ അനക്ക് 100 മുട്ടയ്ക്ക് കൂടോത്രം ചെയ്യടി. ഈ നോയിക്കോ, ഈ എന്റെ കുടുംബം നശിച്ച് പണ്ടാറടങ്ങി പോടി.
ഞാൻ ശമിക്കുന്നേ.
ഈ ചെയ്തതിനെ കൊണ്ട് ഈ എന്നെ നശിപ്പിക്കാനല്ലേ ചെയ്ത്?
ഒന്ന് ഇറങ്ങി പോതല്ലേ അവിടുന്ന്. ഇയാളാ ഈ തോർത്ത് പോതി നിൽക്കുന്ന ഇയാളാ ചെയ്തേ. അയാളൊരു കുറിയും കൂടോത്രം.
നീ എന്നെ പറയാ
തിരുമേനി, ആ ട്രൗസർ ഇട്ട കുട്ടിച്ചാത്തൻ ഭയങ്കരനാണേ.
മനസ്സിലായില്ല?
അടി കിട്ടൂ.
അതൊന്ന് കാണണല്ലോ. ഓം ശ്രീം ക്ലീം ഹ്രീം സപ്തചണ്ഡി കിരണം ഗുരുവിന് സ്വാഹ സ്വാഹ.
അസലായി.
ഓം ഫട്ട് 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 സ്വാഹ സ്വാഹ.
എന്തുണ്ട് വേം പോരി, വാ വാ വാ.
ഹലോ, പോന്നില്ലേ? അടി മേടിച്ച അയാൾ ഓടിയത്. ഓൻ കാലിതുള്ളി നിക്കുക, വെണ്ണീരിൽ വീണ നായിന്റെ മാതിരി. വെറുതെ അടി കിട്ടണ്ട, വേം വിട്ടോ.
ഞാൻ
വെറുതെ ഇവിടെ നിന്നിട്ട്
ഒലക്കമല തെണ്ടികള്.
ഏട്ടാ വെള്ളം എടുക്കട്ടെ?
വേണ്ട, ഇനി ഇതിനൊരു അവസാനം കണ്ടിട്ടേ എനിക്കൊരു കുളിയുള്ളൂ.
ശോഭേച്ചിയെ, ഇതെന്താ ഇവിടെ എന്താ കൊറേ ആൾക്കൂട്ടോ?
ഇവിടെ മൊത്തം പ്രശ്ന മോളെ. ഇനി മോളെയും കൂട്ടി എങ്ങോട്ടാ?
ഞാൻ ഇവളെ പീടികയിൽ മുട്ട വാങ്ങാൻ പറഞ്ഞേച്ചേനെ. മുട്ട സ്കെച്ചിനെ നോക്കുമ്പോ മുട്ട എടയോ കൊണ്ട് ചിട്ടാഞ്ഞ് സ്കെച്ച് പെന്നോണ്ടിതാ മേല് മൊത്തം വരച്ചിട്ടിക്ക്. നീ എടെ കൊണ്ട് മുട്ട ഇട്ട?
അവിടെ.
ഏടെ?
ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
വെറുതെ സമയം പോക്കി. ഇപ്പോഴത്തേക്ക് അലക്കലങ്ങ് കഴിയേനി.
വെറുതെ സമയം കളഞ്ഞു.
എന്നാ ആയിക്കോട്ടെ, ഇനി എന്തെങ്കിലും ഉണ്ടാകുമ്പോ വിളിക്കാം കേട്ടോ. ഓടി വരണേ.
അല്ല, നിങ്ങൾ ഇറങ്ങുക.
അല്ല, പോവുക. പോരുന്നോ കവലയിലേക്ക്?
ആ, ഞാനും അങ്ങോട്ടാ. എന്താ നിക്കുന്നത്, പോരുന്നില്ലേ?
പോണോ.
ഇനിയിപ്പോ ഇവിടെ സിനിമ കാണാനൊന്നുമില്ലാലോ.
പോയിക്കോട്ടെ.
എന്താ നിങ്ങളെ ചൈനീസ് കൂടോത്രം?
അല്ല, ഞാനെന്നാരേ പറഞ്ഞില്ലേ വലിയ ആയുസൊന്നുമില്ല.
ആ, നേരത്തെ പറഞ്ഞ നന്നായി.
ഓ, അതാണ്.
പോവുകയാണോ? നമ്മളെ ജംഗ്ഷനിൽ അങ്ങ് ഇറക്കി തരിക.
താങ്കൾ അവിടെ നിക്ക, ഞങ്ങളങ്ങോട്ട് പോവുക.
അല്ല, ഇപ്പൊ ഇതിന്നൊക്കെ എന്ത് മനസ്സിലായി?
ഒന്നും മനസ്സിലായില്ല.
എന്നാ ഇവിടെ വരിക. മോം ഒരു കൂട്ടം ശ്ലോകം അങ്ങോട്ട് പറഞ്ഞുതരാം, അതുകൊണ്ടുപോയി അടുത്ത കവലയിൽ പൂച്ച.
ആ.
എട്ടാം തരത്തിൽ 8 പ്രാവശ്യം പൊട്ടിയ എട്ടാം പുത്രി ഏലിക്കുട്ടിയെ പൊട്ടൻ പൊറാട്ട കൊടുത്ത് പാട്ടിലാക്കിയ കഥ നാട്ടിലാകെ പാട്ടായില്ലടാ പൊട്ട. ആ, ഇത് കൈവീശി മനപ്പാടാക്കി അങ്ങോട്ട് നടക്കുക. വാ പോവാ.
അപ്പൊ പോട്ടെ.
ഓരോരോ ഉടായിപ്പായിട്ട് ഓരോന്നങ്ങ് ഇറങ്ങിക്കോളൂ.
ഇറങ്ങി പോടാ എന്റെ പോരേന്ന്.
ഇന്നത്തെ കണിയൊന്നും അങ്ങോട്ട് നന്നായില്ല ഭഗവാനെ. ആ
നിക്കടാ, കള്ളപ്പണിക്കാ നിക്കടാ.
ഹാ, നമ്മൾ മലയാളികൾക്കിടയിലൊരു തെറ്റിദ്ധാരണയുണ്ട്, മുട്ട കൊളസ്ട്രോളാണ്, കഴിക്കാൻ പാടില്ല എന്നൊക്കെ. ദിവസവും ഒരു മുട്ടയെങ്കിലും കഴിക്കുന്നത് അത്രയും ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിൻ്റെ യെല്ലോ കഴിക്കരുതെന്ന് പറയും, യെല്ലോ ഗുഡ് ഫാറ്റാണ്. അപ്പോൾ അത്രയും നല്ല സാധനമാണ് മുട്ട. ആരാണാവോ? പപ്പു, പപ്പു പറ, എന്താ പ്രശ്നം? വയ്യ, എല്ലാ പ്രശ്നത്തിലും കൂടെ ഇടപെടാൻ ബാലേട്ടന് വയ്യ. ഇതെന്താ പ്രശ്നം? കൂടോത്രോ? എവിടെ? മുട്ടയിലോ? എൻ്റെ പൊന്നു പപ്പ പിള്ളേ, ഈ മുട്ടയിലൊക്കെ ആരെങ്കിലും കൂടോത്രം ചെയ്യോ? അല്ല, ഈ കൂടോത്രം ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ആളുകൾ ചന്ദ്രനിൽ പോയിട്ട് കച്ചവടം തുടങ്ങി. അപ്പോഴീ പപ്പു ഈ നൂറ്റാണ്ടിലല്ലേ ജീവിക്കുന്നത്? പപ്പു പിള്ളേ, നീ ഒന്നുമില്ലേ എൻ്റെ കൂടെ നടക്കുന്ന ഒരാളല്ലേ, ആ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണ്ടേ? മുട്ടയെ കൂടോത്രം ഇല്ല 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 ഇല്ല, ഇങ്ങനെയുള്ള ഒരു പരിപാടികൾക്കും ഞാൻ ഇടപെടൂല. എന്ത് എടാ, എൻ്റെ സ്റ്റാറ്റസ് കൂടോ? നമ്മൾ ഈ പുരോഗമനവാദം എന്നൊക്കെ പറഞ്ഞറിഞ്ഞിട്ട് കൂടോത്രം, മുട്ടയ്ക്ക് കൂടോത്രം, ഇതിനൊക്കെ പിന്നാലെ നടക്കാൻ പറ്റുമോ? പക്ഷേ ഇല്ല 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 ഇല്ല, ഏയ് ബാലേട്ടന് ഇതിനൊന്നും കിട്ടൂല. അത് ശരി, ഉണ്ടാ ഓടുന്നു മുട്ടയിൽ കൂടോത്രം. കൂടോത്രം വേണ്ട.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.